കാര്യോ, നമ്മുടെ മമ്മൂട്ടിയുടെ പടത്തിന്റെ ഷൂട്ടേ നമ്മുടെ കടവിന്റെ അവിടെ തുടങ്ങിണ്ടാ.
ഉം. ഉം. ഏ, ഏത് പടം?
കരയിലെ മീനും വെള്ളത്തിലെ മൊയിലും.
ജാതി പേരാണല്ലോ.
ആ ഗംഭീര പടമായിരിക്കും, ഭയങ്കര പ്രണയോടാന്ന് പറഞ്ഞേ.
ഏ
പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നടാ.
ഏ
പുള്ളി വിളിച്ചിട്ട് പറഞ്ഞേ തഗ്ഗുകടിയല്ലേ ചോദിച്ചു.
ഏ
ഞാൻ പറഞ്ഞു അതൊക്കെ തഗ്ഗുകടിയാണ്.
ഏ ഉം.
അപ്പോൾ ആള് പറഞ്ഞേ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടുത്തെ പെട്ടിക്കടയിൽ നിന്ന് ഒരു കപ്പലിന് മിഠായി ജസ്റ്റ് ഇങ്ങനെ തിന്ന് തിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ആയിരുന്നുണ്ട്.
ഉം. ഏ, ഏ, ഏ.
അപ്പൊ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതിനെന്തൊക്കെ ഞാനിപ്പോ തന്നെ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ പെട്ടിക്കടയിലേക്ക് ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഗൂഗിൾ പേ ചെയ്തു.
ഉവ്വ് എന്നാണ് പറയിക്കും നീ.
നോണെന്നല്ലേ നോക്കിയേ,
എവിടെ?
മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
ഏ, ആള് സിമ്പിള് മനുഷ്യനാ.
കണ്ടാ? നന്ദിയൊക്കെ പറഞ്ഞ എന്നോട് വളരെ നന്ദിയുണ്ട്, ഭയങ്കര സന്തോഷായി.
ഇത്രയധികം കാശൊക്കെ ഉണ്ടായിട്ട് ആള് ഇതേപോലെ.
കാശ് കൊറേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ പൊന്നാ. ചില സമയത്ത് പത്ത് പൈസ എടുക്കണ്ടാവില്ല. അപ്പൊ നീ സ്ഥിരം പണിക്ക് പോണ ആളല്ലേ, നിന്റെ ഒരു ആയിരം എടുക്കണ്ട?
ഉണ്ട്. ഇല്ല, ആയിരം ഒന്നുമില്ല.
പിന്നെ എത്ര ഉണ്ടാവും നിന്റെ?
അഞ്ഞൂറ് ഉണ്ടാവും.
ഒന്ന് അഞ്ഞൂറ് തന്നെ. എന്നിട്ട് നീ ഒരു കാര്യം ചെയ്യ്, നേരെ കടവിന്റെ അവിടേക്ക് നോക്കാം, നമുക്ക് അവിടെ ഉണ്ടാവും.
ഏ സെറ്റിലിക്ക.
ആ എന്നിട്ട് പറയാ തഗ്ഗേടി പറഞ്ഞിട്ട് വരുന്നെന്ന് പറയാ.
എന്നിട്ട് ആ
അപ്പൊ ആള് ചിലപ്പോ ഒരു അഞ്ഞൂറ് ആയിരം തരും. അത് പിടിച്ചോ, കുഴപ്പമില്ല, വെച്ചോ.
അവിടെ പോയി കിട്ടുമോ?
പിന്നെ എന്തായാലും കിട്ടും. പീറ്റർ ഹെയിനും മാഫിയ ശശികളല്ല, എന്തായാലും കിട്ടും.
ഉവ്വാ, ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ആ കിട്ടാണ്ടിരിക്കില്ല. പിന്നെ ഫോട്ടോ എന്തായാലും പത്രത്തിൽ വരും, ഉറപ്പല്ലേ?
ഏ, പത്രത്തിലാ?
ആ അല്ല പത്രത്തിലല്ല, ഫേസ്ബുക്കിൽ എല്ലാത്തിലും വരുമല്ലോ, എന്തായാലും വരില്ലോ.
ആ ആ ഫോട്ടോ എടുത്തപ്പോ ഞാൻ പോട്ടെ.
ആ പിന്നെ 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 ആ പോട്ടോ.
ഞാൻ പെട്ടെന്ന് പോയി മേടിച്ചു തരാം.
ആ ശരി. ആ തഗ്ഗേടി കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി.
Okay okay.
Okay മുത്ത. ആ കൊമ്പാ, ആ കാരുവിനെ വെട്ടിച്ചിട്ട് ഒരു അഞ്ഞൂറ് മുക്കിയുണ്ട്. ആ ഏത് ബാറിലെ വരണ്ടേ? സീപ്പേള്. ആ ഞാൻ എത്തി. നീ ഒരു ബീഫ് ഫ്രൈ പറഞ്ഞോ, അണപ്പല്ലൻ്റെ ആടുണ്ട്, നല്ലതാ. ആ ഓക്കെ ഓക്കെ, ശരി ശരി, എത്തി.